സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ ഗുരുതര പരാമർശങ്ങളുമായി സി എ ജി. സാമ്പത്തിക ഉത്തരവാദിത്വ നിയമത്തിലെ ലക്ഷ്യങ്ങളൊന്നും നേടിയില്ല. ജി എസ് ടി നഷ്ടപരിഹാരത്തിന് കിട്ടിയ ബാക്ക് ടു ബാക്ക് ലോൺ കടമായി പരിഗണിച്ചില്ലെന്നും സി എ ജിയുടെ കണ്ടെത്തലുണ്ട്. അതേസമയം കിഫ്ബിയിലെ സർക്കാർ വാദം സ്വീകാര്യമല്ലെന്നും സ്വന്തം വരുമാനം മാറ്റിയാണ് കിഫ്ബി ബാധ്യതകൾ സർക്കാർ തീർക്കുന്നത് എന്നുമാണ് സി എ ജിയുടെ പരാമർശം. ബജറ്റിന് പുറത്തെ കടം വാങ്ങൽ വെളിപ്പെടുത്താതെ സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ വെള്ളം ചേർത്തുവെന്നും സി എ ജി പറയുന്നു. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുന്നു. വിനോദ്, ഈ സി എ ജിയുടെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്?
തീർച്ചയായും സംസ്ഥാനം കടുത്ത സാമ്പത്തിക ബാധ്യതയിലൂടെ കടന്നു പോകുന്നതിന്റെ ഒരു നേർചിത്രം തന്നെയാണ് ഈ പറഞ്ഞ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അതായത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ ഗുരുതരമായ പരാമർശങ്ങളാണ് സി എ ജി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തിക ഉത്തരവാദിത്ത നിയമത്തിലെ ലക്ഷ്യങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നാണ് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ധനക്കമ്മി ജി എസ് ടി അനുപാതം കൂട്ടിയിരിക്കുകയാണ്. അത് മാത്രമല്ല, മൊത്തം കടത്തിന്റെ ജി എസ് ഡി പിയുടെ ശതമാനവും കൂടിയിട്ടുണ്ട്. ജി എസ് ടി നഷ്ടപരിഹാരത്തിന് കിട്ടിയ ബാക്ക് ടു ബാക്ക് ലോൺ കടമായി പരിഗണിച്ചില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പരാമർശവും ഈ സി എ ജി റിപ്പോർട്ടിലുണ്ട്. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ അൻപത്തി ആറ് ദശാംശം ഒൻപത് ആറ് ശതമാനം നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തുമ്പോൾ അൻപത് ദശാംശം രണ്ട് ശതമാനമായി ശതമാനമായി കുറഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇതിന് കാരണം കോവിഡ് കാലത്തെ ശോചനീയമായ നികുതി പിരിവാണ്. നികുതി പിരിവ് കോവിഡ് കാലത്ത് കാര്യമായി നടന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നികുതി പിരിവിൽ കുറവ് വന്നത്, വരുമാനത്തിൽ കുറവ് വന്നത് എന്ന് സി എ ജി കണ്ടെത്തുന്നു. റവന്യൂ വരുമാനത്തിന്റെ പത്തൊമ്പത് ദശാംശം ഒൻപത് എട്ട് ശതമാനം പലിശയ്ക്കായി വിനിയോഗ വിനിയോഗിച്ചത് വലിയ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. അത് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കിഫ്ബിയിലെ സർക്കാർ വാദം സ്വീകാര്യമല്ലെന്ന് സി എ ജി വ്യക്തമായി തന്നെ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. സ്വന്തം വരുമാനം മാറ്റിയാണ് കിഫ്ബി ബാധ്യതകൾ സർക്കാർ തീർക്കുന്നത്. ഇത് ശരിയായ നടപടിയല്ല എന്നുള്ളതുമാണ്. അത് മാത്രമല്ല, സംസ്ഥാനത്തെ കടബാധ്യത മുപ്പത്തിയെട്ട് ലക്ഷത്തോളം കോടി രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കടബാധ്യത കൂടുന്നതോടുകൂടി സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ, ഇതിനൊക്കെ തന്നെ വിഘാതം വരുന്ന നിലയിലാണ് കടബാധ്യതകൾ കൂടുന്നത്. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, വളരെ ആശങ്കാജനകമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് സി എ ജി റിപ്പോർട്ടിൽ പറയുന്നത്.
ഈ കിഫ്ബി കടമെടുപ്പിലും കിഫ്ബിയുടെ ബാധ്യതയിലും സർക്കാരിന്റെ വാദം അത് സ്വീകാര്യമല്ല, സ്വന്തം വരുമാനം മാറ്റിയാണ് കിഫ്ബി ബാധ്യതകൾ സർക്കാർ തീർക്കുന്നത് എന്നുമുള്ള പരാമർശം അത് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളതാണ് വിനോദ.
രജനി, അതെ, തീർച്ചയായും കിഫ്ബിയിൽ കിഫ്ബി മൂലം നടപ്പാക്കുന്ന പദ്ധതികളൊന്നും സർക്കാർ കൃത്യമായി അതിന്റെ കണക്കുകളോ ഒന്നും തന്നെ നിയമസഭയിൽ പോലും വെച്ചിരുന്നില്ല. സി എ ജി കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ട കണക്ക് പോലും കിഫ്ബി നൽകാത്തത് വലിയ വിവാദമായിരുന്നു. അത് മാത്രമല്ല, കിഫ്ബിയുമായി ബന്ധപ്പെട്ട മസാല ബോണ്ട് അടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്.
ഈ ഇത്തരം അന്വേഷണം നടക്കുന്ന പശ്ചാത്തലത്തിൽ മുൻ ധനകാര്യമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് വരെ ഈ ഈ അവരുടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലിന് വരെ വിധേയമാകുന്ന, അവരുടെ നോട്ടീസ് വരെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കിഫ്ബി വരുമാനം മറ്റൊരു തരത്തിലേക്ക് മാറ്റാനുള്ള സർക്കാർ നീക്കത്തെ ഈ സി എ ജി റിപ്പോർട്ട് കടുത്ത ഭാഷയിൽ തന്നെ വിമർശിക്കുന്നത്.
തീർച്ചയായും.